Vachanam Thiruvachanam.
Praise the Lord. യേശുവേ നന്ദി, ഈശോയെ ആരാധന, കർത്താവെ ആരാധന. ദൈവത്തിൻ്റെ ആത്മാവെ ഞങ്ങളുടെ മേൽ വർഷിക്കണമേ. ഞങ്ങളുടെ കുടുംബങ്ങളുടെ മേൽ പരിശുദ്ധാത്മാവെ ഇറങ്ങി വരണമേ. കർത്താവെ, ഞങ്ങൾക്ക് നല്ല ബോധ്യങ്ങൾ തരണമേ. തിന്മകളിൽ നിന്നെല്ലാം ഞങ്ങളെ രക്ഷിക്കണമേ. മാരകരോഗങ്ങളിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും കാക്കണമേ. കർത്താവെ, ഞങ്ങളുടെ തൊഴിൽ മേഖലകൾ, തൊഴിൽ സംരംഭങ്ങൾ, ഞങ്ങളുടെ ആരാധന ശുശ്രൂഷകളെല്ലാം അവിടുന്ന് ഏറ്റെടുക്കണമേ ഈശോയെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ഒരു കാലഘട്ടത്തിൽ നമുക്ക് ആത്മവിശ്വാസം നൽകുന്ന, നമുക്ക് ചൈതന്യം നൽകുന്ന വലിയ ഒരു അഭിഷേകം ഈ shalom television ശുശ്രൂഷയിലൂടെയും ഈ വചന ശുശ്രൂഷയിലൂടെയും നിങ്ങൾക്കെല്ലാവർക്കും ലഭിക്കട്ടെ എന്ന് ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുക. നമ്മുടെ ബലഹീനതയിൽ കർത്താവ് ഇടപെടും. കാരണം ഇന്ന് ലോകം ഏറ്റവും വലിയ ബലഹീനമായ ഒരവസ്ഥയിലൂടെ കടന്നു പോകുകയാണ്. ഈ ബലഹീനതയുടെ മുൻപിൽ നമ്മളെല്ലാം പതറി നിൽക്കുക. ഈ എങ്ങനെ നമ്മുടെ ബലഹീനതകളെ, നമ്മുടെ കുറവുകളെ എങ്ങനെ ദൈവം എടുത്തുപയോഗിക്കാം എന്ന് നമുക്കൊന്ന് ധ്യാനിക്കാം. ആദ്യം യഹൂദ ജനതകളുടെ ഇടയിലുള്ള മോശയെക്കുറിച്ചുള്ള ഒരു പാരമ്പര്യ കഥ നമുക്ക് ധ്യാനിക്കാം. ഈ പാരമ്പര്യ കഥ ഇതാണ്. മോശ വിക്കനാണെന്ന് നമുക്കറിയാം. മോശയ്ക്ക് സംസാരിക്കാൻ പ്രയാസമുള്ള ആളാണ്. എങ്ങനെയാണ് ഇദ്ദേഹത്തിന് ഈ വിക്കുണ്ടായത്, അല്ലെങ്കിൽ ഈ സ്റ്റാമറിങ് ഉണ്ടായത് എന്ന് ഉള്ളതാണ് ഈ പാരമ്പര്യ കഥ. അതായത് കുഞ്ഞു മോശ ജീവിക്കുന്നത് നമുക്കറിയാം ഫറവോൻ്റെ കൊട്ടാരത്തിലാണ്. ഫറവോൻ്റെ കൊട്ടാരത്തിൽ ജീവിക്കുമ്പോൾ ഒരു ദിവസം കുഞ്ഞ് രാജസദസ്സിലെത്തുമ്പോൾ അവിടെ ഫറവോൻ്റെ കിരീടം അവിടെ വെച്ചിരിക്കുക. ഈ കുഞ്ഞ് ഓടിച്ചെന്ന് ആ കിരീടമെടുത്ത് തൻ്റെ തലയിലേക്ക് അങ്ങോട്ട് വെച്ചു. രാജസദസ്സ് മുഴുവൻ അമ്പരന്നു. ഈ കുഞ്ഞിത് ബോധപൂർവം ചെയ്തതാണോ ബോധമില്ലാതെ ചെയ്തതാണോ? അവിടെ വലിയ ചർച്ചകൾ നടന്നു. അവസാനം അവർ പറഞ്ഞു, ഈ കുഞ്ഞ് ആ കിരീടമെടുത്ത് വെച്ചുവെങ്കിൽ ഈ യഹൂദ ബാലൻ നമുക്ക് പിന്നീട് വലിയൊരു ഭീഷണിയായി തീരും. ആയതിനാൽ അവിടെ ഉണ്ടായിരുന്ന പ്രമുഖന്മാർ വിധി എഴുതി ഇന്ന് തന്നെ കുഞ്ഞിനെ കൊല്ലണം.
അങ്ങനെ അവർ കുഞ്ഞിനെ കൊല്ലാൻ വേണ്ടി തീരുമാനമെടുക്കുമ്പോൾ ബലാം എന്ന് പേരുള്ള ഒരു പണ്ഡിതൻ അവിടെ ഉണ്ടായിരുന്നു. ബലാം അവരോട് പറഞ്ഞു, സഹോദരങ്ങളെ, നമുക്കറിയാം അതൊരു ചെറിയ കുഞ്ഞാണ്, നമ്മളൊന്ന് പരീക്ഷിക്കണം, ഈ കുഞ്ഞ് ബോധത്തോടെയാണോ ആ കിരീടമെടുത്ത് വെച്ചത്, അതോ ബോധമില്ലാതെയാണോ ആ കിരീടമെടുത്ത് വെച്ചത്? അതുകൊണ്ട് നമുക്കൊരു പരീക്ഷണം നടത്താം. അവൻ മനഃപൂർവ്വം ഫറവോൻ്റെ കിരീടമെടുത്ത് വെച്ചതാണെങ്കിൽ അവനെ കൊല്ലണം, കാരണം അവൻ ഭാവിയിൽ നമ്മുടെ രാജ്യത്തിന് അവൻ ഭീഷണിയായി തീരും. പക്ഷെ ബോധപൂർവമല്ലെങ്കിൽ ആ കുഞ്ഞിനെ ജീവിക്കാൻ വിടണം. അങ്ങനെ ചിന്തിച്ചുകൊണ്ട് അവരൊരു പരീക്ഷണം നടത്തി. അതായത് രാജസദസ്സിൽ രണ്ട് പാത്രങ്ങൾ വെച്ചു. ഒന്നിൻ്റെ അകത്ത് പവിഴങ്ങൾ, രത്നങ്ങൾ, മറ്റൊന്നിൻ്റെ അകത്ത് തീക്കട്ട. അങ്ങനെ ഈ കുഞ്ഞിനെ അതിരിക്കുന്ന സ്ഥലത്തേക്ക് അയക്കുകയാണ്. ഈ കുഞ്ഞ് ഓടി വന്ന് രത്നങ്ങൾ എടുക്കാനായിട്ട് കരങ്ങൾ നീട്ടിയപ്പോൾ ഈ യഹൂദ പാരമ്പര്യ കഥ പറയുകയാണ്, പെട്ടെന്നൊരു മാലാഖ പ്രത്യക്ഷപ്പെട്ട് ആ കുഞ്ഞിൻ്റെ കൈ തട്ടി മാറ്റി നേരെ തീക്കട്ടയുടെ അടുത്തേക്ക് കൊണ്ടുവന്നു. കുഞ്ഞ് ആ തീക്കട്ട എടുത്ത് വിഴുങ്ങി, കുഞ്ഞിൻ്റെ നാവ് പൊള്ളി. അങ്ങനെയാണ് മോശ വിക്കനായി തീർന്നതെന്ന് ഈ കഥ പഠിപ്പിക്കുകയാണ്. എന്നാൽ ഈ കുഞ്ഞിൻ്റെ വിക്ക്, കുഞ്ഞിൻ്റെ ഈ സംസാര തടസ്സത്തെ പിന്നീടുള്ള യഹൂദ ചരിത്രം ബൈബിളിലൂടെ കടന്നു പോകുമ്പോൾ നാം കാണുന്നത് എങ്ങനെയാണ് ദൈവം എടുത്ത് ഉപയോഗിച്ചത്. ഫറവോൻ തന്നെ മോശയുടെ ദൈവത്തെക്കുറിച്ച് പറയുന്നുണ്ടല്ലോ, ഹീസ് ഗോഡ് is God, അവൻ്റെ ദൈവമാണ് ദൈവം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നാം നേരത്തെ സൂചിപ്പിച്ചതുപോലെ വളരെ കലുഷിതമായ ഒരു അന്തരീക്ഷത്തിലൂടെ കടന്നു പോവുകയാണ്. മോശയുടെ ജീവിതത്തിൽ വളരെ കലുഷിതമായ ഒരു നിമിഷത്തിൽ ആ കഥയിൽ പറയുന്നത് പോലെ ഒരു മാലാഖ പ്രത്യക്ഷപ്പെട്ട് ഒരു സ്വർഗത്തിൻ്റെ ഇടപെടൽ അവിടെ സംഭവിക്കുക. അത്തരത്തിലുള്ള ഒരു ഇടപെടലിന് വേണ്ടി നമ്മളെല്ലാവരും ഇന്ന് ആഗ്രഹിക്കുക, നമ്മൾ പ്രാർത്ഥിക്കുക. കാരണം നമ്മുടെ മുൻപിലുള്ള ഈ കൊറോണ, ഈ കോവിഡ് ബാധ ലോകത്തിൽ നിന്ന് ബഹിഷ്കരിക്കപ്പെടണം. നമ്മുടെ ശാസ്ത്രജ്ഞന്മാർ അതിനുവേണ്ടിയുള്ള മരുന്നുകൾ കണ്ടുപിടിക്കണം. നമ്മൾ ഉപയോഗിക്കുന്ന വാക്സിനുകളെല്ലാം തന്നെ 100% ഫലപ്രദമാകണം.
നമ്മുടെ ആരോഗ്യ മേഖലകളെല്ലാം ശക്തിപ്പെടണം. നമ്മുടെ ഗവൺമെൻറ്റുകളെല്ലാം, ലോകം മുഴുവനുള്ള ഗവൺമെൻറ്റുകളെല്ലാം മാനവകുലത്തെ ബാധിച്ചിരിക്കുന്ന ഈ വലിയ തിന്മയെ ബഹിഷ്കരിക്കാനായിട്ട് ദൈവത്തിൻ്റെ ജ്ഞാനത്തിലും അറിവിലും നിറഞ്ഞ്, ദൈവം നൽകിയ ബുദ്ധിയിൽ നിറഞ്ഞ് അവരെല്ലാവരും പരിശ്രമിച്ച് മാനവകുലത്തെ രക്ഷിക്കാനായിട്ട് സാധിക്കണം. എന്നാൽ ഇവിടെ ഒരു ആത്മീയ മേഖല കൂടിയുണ്ട്. ആ ആത്മീയ മേഖലയിലൂടെ നാം ഒന്ന് കടന്നു പോകാനായിട്ട് നാം ധ്യാനിക്കുകയാണ്. വിശുദ്ധ പൗലോസ് ആദിമസഭയിലെ മെത്രാനായിരുന്ന തീത്തോസിനോട് പറയുന്നതാണ്, എല്ലാ മനുഷ്യരുടെയും രക്ഷയ്ക്കായി ദൈവത്തിൻ്റെ കൃപ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. അത് നമ്മൾ കണ്ടുപിടിക്കണം. എല്ലാ മനുഷ്യരുടെ രക്ഷ, നമ്മളിപ്പോഴ് ബാഹ്യമായ രക്ഷയ്ക്ക് വേണ്ടി, ശരീരത്തിൻ്റെ ജീവൻ നിലനിർത്താൻ വേണ്ടിയുള്ള രക്ഷയ്ക്ക് വേണ്ടി പരക്കം പായുന്നതിനിടയിൽ പൗലോസ് കടന്നു വരികയാണ്. തീത്തോസിനോട് പറയുക, തീത്തോസേ, ലോകത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി ദൈവത്തിൻ്റെ കൃപ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. അപ്പൊ ഈ ദിവസങ്ങളിൽ നാം ധ്യാനിക്കേണ്ടത് എന്താണ് ആ ദൈവത്തിൻ്റെ കൃപ? ദൈവം നമുക്ക് നൽകിയ ആ ദൈവകൃപ എന്താണ്? ഇത് വേറെ ഒന്നുമല്ല പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവാണ് ദൈവത്തിൻ്റെ കൃപ. ദൈവത്തിൻ്റെ ശക്തിയാണല്ലോ പരിശുദ്ധാത്മാവ്. ആ ദൈവത്തിൻ്റെ ശക്തി നമ്മളിലേക്ക് ഇറങ്ങി വരുമ്പോഴാണ് ദൈവകൃപ നമുക്ക് അനുഭവേദ്യമാകുന്നത്. നമ്മൾ കരിസ്മാറ്റിക്കായിട്ട് മാറണം, കരിസ്മാറ്റിക് അനുഭവത്തിലേക്ക് കടന്നു വരണം. ഇത് സാധാരണ നമ്മൾ കുറേ സ്തുതിക്കുമ്പോഴോ, നമ്മളിങ്ങനെ ഹല്ലേലൂയ ഹല്ലേലൂയ ആ സ്തുതിക്കുമ്പോഴോ, അല്ലെങ്കിൽ നമ്മൾ ഇങ്ങനെ ഒരു ഗാനശുശ്രൂഷയെ പങ്കെടുത്ത് അതിൻ്റെ അനുഭൂതിയിൽ നിൽക്കുമ്പോൾ നമ്മുടെ കണ്ണുനീരൊക്കെ വരുമ്പോൾ നമുക്ക് ലഭിക്കുന്ന ഒന്നല്ല പരിശുദ്ധാത്മാവ്. ഒരു പക്ഷേ നമ്മൾ ആത്മാർത്ഥമായിട്ട് ദാഹിച്ച് പ്രാർത്ഥിക്കുമ്പോൾ, നിലവിളിക്കുമ്പോൾ, എളിമപ്പെടുമ്പോൾ പരിശുദ്ധാത്മാവ് അപ്പോൾ വേണേൽ കടന്നു വരാം. പക്ഷേ പരിശുദ്ധാത്മാവ് അങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള അനുഭൂതിയിലൂടെ കടന്നു വരുന്നതല്ല. നേരെ മറിച്ച് അത് ദൈവം നമുക്ക് നൽകുന്ന സമ്മാനമാണ്, ദൈവം നമുക്ക് നൽകുന്ന അഭിഷേകമാണ്. നമുക്കറിയാം, യേശുക്രിസ്തുവിനെ വിളിക്കുന്നത് അഭിഷിക്തനെന്ന. കാരണം പരിശുദ്ധാത്മാവ് പൂർണ്ണമായിട്ട് നിറഞ്ഞത് യേശുവിലാണ്, പരിപൂർണമായിട്ട് യേശുവിലുണ്ട്. അപ്പോൾ പരിപൂർണനായ അഭിഷിക്തനാണ് ഈശോ. ദൈവശാസ്ത്ര പണ്ഡിതന്മാർ അതുകൊണ്ടാണ് യേശുവിനെ അഭിഷിക്തനെന്നും പരിശുദ്ധാത്മാവിനെ അഭിഷേകമെന്നും വിളിക്കുന്നത്. ഈ അഭിഷേകമാണ് വിക്കനായ മോശയെ ഒരു ജനത്തിൻ്റെ നേതാവാക്കി മാറ്റിയത്. ഈ അഭിഷേകമാണ് നമ്മുടെ ഏത് തരത്തിലുള്ള ബലഹീനതകളും കുറവുകളും നമുക്കുണ്ടെങ്കിലും ഈ അഭിഷേകം നമ്മളിൽ വന്ന് നിറയുമ്പോൾ നമ്മുടെ നാവിന്, നമ്മുടെ ശബ്ദത്തിന്, നമ്മുടെ ശുശ്രൂഷകൾക്ക്, നമ്മുടെ സമ്പത്തിന്, നമ്മുടെ തൊഴിൽ മേഖലകൾക്ക്, നമുക്ക് ബുദ്ധി, ജ്ഞാനം, അറിവ്, വിവേകം, ഓർമ്മശക്തി, ആത്മധൈര്യം, ആത്മവിശ്വാസം, ആത്മസംയമനം. അപ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം വരുമ്പോഴാണ് ആ പരിശുദ്ധാത്മാവിൻ്റെ പുണ്യങ്ങളിൽ നാം അഭിവൃദ്ധി പ്രാപിക്കുന്നത്, പരിശുദ്ധാത്മാവിൻ്റെ വരങ്ങളിൽ നാം അഭിവൃദ്ധി പ്രാപിക്കുന്നത്, നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി അത്ഭുത പ്രവർത്തനം നടത്താനുള്ള വരം കിട്ടുന്നത്, രോഗശാന്തി വരം വന്ന് നിറയുന്നത്, ദർശനവരം നമുക്ക് ലഭിക്കുന്നത്, ഭാഷാവരം നമുക്ക് ലഭിക്കുന്നത്, ജ്ഞാനത്തിൻ്റെ വരം നമുക്ക് ലഭിക്കുന്നത്. 2 കൊരിന്ത്യക്കാർക്ക് എഴുതിയ ലേഖനം 12-ാം അധ്യായം 8 മുതൽ പൗലോസ്ലീഹ പറയുന്നില്ലേ വരങ്ങളെക്കുറിച്ച്. ഗലാത്യ നമ്മളെ പഠിപ്പിക്കുന്നില്ലേ പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളെക്കുറിച്ച്. സമാധാനം, സന്തോഷം, ശാന്തി, ആത്മസംയമനം, ഇതൊക്കെ ഐശ്വര്യം, സമ്പൽ സമൃദ്ധി, ഉയർച്ച. അപ്പോൾ ഈ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകമാണ് ദൈവകൃപ. ദൈവകൃപ ഇപ്പോൾ വന്ന് നമ്മളിൽ വന്ന് നിറയേണ്ട ഒരു സമയമാണ്. നമ്മുടെ മുൻപിൽ നല്ലൊരു ഉദാഹരണമാണ് പരിശുദ്ധ മറിയം. ദൈവകൃപ നിറഞ്ഞവളായിരുന്നു പരിശുദ്ധ മറിയം. ഞാൻ ഇവിടെ പരിശുദ്ധ മറിയത്തെ ഇവിടെ കൊണ്ടുവരാൻ കാരണം, ഈ ദൈവകൃപ നമ്മളിൽ വന്ന് നിറയുമ്പോൾ ഏത് പരിതാപകരമായ അവസ്ഥയാണെങ്കിലും, പരിശുദ്ധ മറിയത്തിൻ്റെത് പരിതാപകരമായ അവസ്ഥയായിരുന്നു. യഹൂദന്മാരുടെ അവരുടെ സംസ്കാരത്തിൽ കല്യാണം കഴിക്കാത്ത ഒരു പെൺകുട്ടി ഗർഭിണിയാകണമെന്ന ആ അവസ്ഥ, ആ ഒരു ക്രൈസിസ്, ആ അവസ്ഥയിൽ പരിശുദ്ധാത്മാവാണ് മറിയത്തെ ധൈര്യപ്പെടുത്തിയത്. ഇന്ന് നമ്മളുടെ ഈ ഒരു പ്രശ്നങ്ങളുടെ, ഈ ഒരു തകർച്ചകളുടെ, പ്രത്യേകിച്ച് പകർച്ചവ്യാധികളും മറ്റു ദുരന്തങ്ങളും യുദ്ധക്കെടുതികളും അതുപോലെ തന്നെ പ്രകൃതിക്ഷോഭങ്ങളൊക്കെ നമ്മളെ തളർത്തുമ്പോൾ പരിശുദ്ധ മറിയത്തെ ധൈര്യപ്പെടുത്തിയ ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളെ ധൈര്യപ്പെടുത്തണമെന്ന്. രണ്ട് പ്രത്യേകതകളാണ് മറിയത്തിനുണ്ടായത്. ഒന്ന്, പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം വരുമ്പോൾ ഒന്ന് പരിശുദ്ധ മറിയം ദൈവവുമായിട്ട് ബന്ധപ്പെടുന്നു. പിന്നെ പരിശുദ്ധ മറിയം മറ്റുള്ളവരെയും ദൈവത്തിങ്കിലേക്ക് കൊണ്ടുവരുന്നു. അതാണ് നമ്മൾ ലൂർദിലൂടെയും ഫാത്തിമയിലൂടെയും വേളാങ്കണ്ണിയിലൂടെയും നമ്മുടെ മലബാറിലെ തീർത്ഥാടന കേന്ദ്രമായ പരിശുദ്ധ അമ്മയുടെ പള്ളിക്കുന്നിലെ ലൂർദ് മാതാവിൻ്റെ ഒക്കെയുള്ള ആ അമ്മയുടെ അടുത്ത് അഭയം തേടുമ്പോൾ ആയിരങ്ങളെ ലക്ഷങ്ങളെ വർഷങ്ങളായിട്ട് ദൈവത്തിങ്കിലേക്ക് കൊണ്ടുവരില്ല. ഇതാണ് കൃപ ലഭിക്കുമ്പോൾ അത് shalom ശുശ്രൂഷയ്ക്ക് കൃപ ലഭിച്ചപ്പോൾ ലോകം മുഴുവനുമുള്ള ആൾക്കാരെ ദൈവത്തിങ്കിലേക്ക് കൊണ്ടുവരാനായിട്ട് വന്നു. ദൈവം മുൻകൂട്ടി ദൈവത്തിനറിയാം ഈ പകർച്ചവ്യാധികൾ നിമിത്തം നമ്മുടെ ദേവാലയങ്ങളൊക്കെ പൂട്ടപ്പെടും. അപ്പം അതുകൊണ്ട് നോക്കിക്കേ, അതിന് മുന്നോടിയായിട്ട് തന്നെ ഈ ടെലിവിഷൻ ശുശ്രൂഷകളെ ദൈവം ഒരുക്കുക. കുഗ്രാമങ്ങളിൽ നിന്ന് പോലും ലോകം മുഴുവൻ പടർന്ന് പന്തലിക്കത്തക്ക രീതിയിൽ ഇത്തരത്തിലുള്ള shalom TV-യിലെ ശുശ്രൂഷകൾ പോലെ പടർന്ന് പന്തലിച്ചിട്ടുണ്ടെങ്കിൽ അതിന് കാരണം പ്രിയപ്പെട്ടവരെ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകമാണ്. മുൻകൂട്ടി കാര്യങ്ങൾ അറിഞ്ഞുകൊണ്ട് ദൈവപുരുഷരെ, ദൈവമനുഷ്യരെ ദൈവം നയിക്കുകയാണ്. ഈ ദൈവകൃപ അല്ലെങ്കിൽ ഈ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം ഇല്ലാത്തതിനെയാണല്ലോ നമ്മൾ സാത്താൻ്റെ അടിമത്തം എന്ന് വിളിക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, വിടുതലിൻ്റെ ദൈവശാസ്ത്രം പഠിപ്പിക്കുന്നത് പാപത്തിൽ നിന്ന്, ശാപത്തിൽ നിന്ന്, മരണത്തിൽ നിന്ന് നമുക്ക് വിടുതൽ കിട്ടണമെങ്കിൽ ആദ്യം ആ വ്യക്തി, ആ സഭ, ആ ശുശ്രൂഷ പരിശുദ്ധാത്മാവിൽ നിറയണം, പെന്തക്കോസ്ത അനുഭവത്തിൽ നിറയണം. പരിശുദ്ധാത്മാവെന്ന് നിറയുമ്പോഴാണ് സാത്താൻ, മരണം, തിന്മ, കടങ്ങൾ, തളർച്ചകൾ, ബന്ധനങ്ങൾ നമ്മളെ വിട്ടുമാറുന്നത്. ആദിമ സഭയിലെ വലിയൊരു വിശുദ്ധനായിരുന്നല്ലോ വിശുദ്ധ സിപ്രിയാൻ, സഭാപിതാവാണ്. ആ സിപ്രിയാൻ പിതാവ് എഴുതിയിരിക്കുക, ജീവദായകമായ ജലത്തിൽ, ജലം കൊണ്ട് വിശുദ്ധ സിപ്രിയാൻ ഉദ്ദേശിച്ചത് പരിശുദ്ധാത്മാവിനെയാണ്. കാരണം വലിയൊരു സ്നാനാഭിഷേകം, baptism in the holy spirit, പരിശുദ്ധാത്മാവിലുള്ള സ്നാനത്തെയാണ് സിപ്രിയാൻ മുൻകൂട്ടി പറയുന്നത്. ആ ജീവദായകമായ ജലത്തിൽ ഞാൻ മുങ്ങി, പരിശുദ്ധാത്മാവിൽ ഞാൻ മുങ്ങി. അപ്പോഴെന്താ സംഭവിക്കുന്നത്? എൻ്റെ കഴിഞ്ഞകാല ജീവിതത്തിലെ എല്ലാ കറകളും മായ്ക്കപ്പെട്ടു. അപ്പം നമ്മുടെ ബലഹീനതകൾ, തഴക്കദോഷങ്ങൾ, പാപങ്ങൾ, രോഗങ്ങൾ, ക്യാൻസർ, ലഹരിക്കടിമത്തം, മറ്റ് സാങ്കേതിക വിദ്യകൾക്കുള്ള അടിമത്തങ്ങൾ, ഇവയെല്ലാം, സാങ്കേതിക വിദ്യ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്ന നമ്മുടെ മൊബൈൽ ഫോണും ഇൻ്റർനെറ്റിനുമുള്ള അടിമത്തങ്ങൾ, ഇതൊക്കെ ഏതെങ്കിലും തരത്തിൽ നമ്മുടെ സ്വസ്ഥമായ ജീവിതത്തെ തടസ്സപ്പെടുത്തുന്നുണ്ടെങ്കിൽ അതൊക്കെ ബന്ധനങ്ങളാണ്. സിപ്രിയാൻ ആ ബന്ധനങ്ങളുണ്ടായിരുന്നില്ല. പക്ഷെ അദ്ദേഹത്തിൻ്റെ പാപക്കറകൾ, അദ്ദേഹത്തിൻ്റെ സ്വാർത്ഥതകൾ, അദ്ദേഹത്തിൻ്റെ ആത്മവിശ്വാസമില്ലായ്മ, പ്രാർത്ഥിക്കാൻ പറ്റാത്ത അവസ്ഥകൾ, വിശ്വാസക്കുറവുകൾ, ആ കറകളെല്ലാം മായ്ക്കപ്പെട്ടു. അങ്ങനെ സിപ്രിയാൻ പിതാവ് പഠിപ്പിക്കുക, എൻ്റെ ജീവിതം ഞാൻ കർത്താവിന് സമർപ്പിച്ചു. ഏത് ദുരന്തത്തിനിടയിലും, ഏത് പകർച്ചവ്യാധികളുടെ ഇടയിലും, ദാരിദ്ര്യത്തിനിടയിലും ഇതേപോലുള്ള സഭാപിതാക്കന്മാർ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞപ്പോൾ ഞാൻ എൻ്റെ ജീവിതത്തെ കർത്താവിന് സമർപ്പിച്ചു. ഇന്ന് നാം നമ്മുടെ ജീവിതത്തെ കർത്താവിന് സമർപ്പിക്കണം. നമ്മുടെ കുടുംബത്തെ കർത്താവിന് സമർപ്പിക്കണം. നമ്മുടെ കുടുംബത്തെ പരിശുദ്ധാത്മാവിന് സമർപ്പിക്കണം.
എന്നിട്ട് സിപ്രിയാൻ പിതാവ് പറയുക, അപ്പോൾ എൻ്റെ ഹൃദയം ദൈവം വെടിപ്പാക്കുകയും ഞാൻ പരിശുദ്ധാത്മാവിൽ നിറയുകയും ചെയ്തു. സഭാപിതാവ് സിപ്രിയാൻ തൻ്റെ ജീവിതാനുഭവമാണ് നമ്മുടെ മുൻപിൽ വയ്ക്കുന്നത്. തൻ്റെ പഴയകാല ജീവിതത്തെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പഠിപ്പിക്കുകയാണ്. ദുഷ്ടാരൂപിയിൽ വസിച്ചിരുന്ന ഒരു മനുഷ്യൻ അപ്പോഴുണ്ടായ ദോഷങ്ങളും കറകളും പരിശുദ്ധാത്മാവെന്ന് നിറഞ്ഞപ്പോൾ അവയെല്ലാം ബഹിഷ്കരിക്കപ്പെടുക. പറഞ്ഞ ഹല്ലേലൂയ, ആമേൻ. പരിശുദ്ധാത്മാവ്, ദൈവത്തിൻ്റെ ആത്മാവ് വന്ന് നിറയുമ്പോഴാണ്, ആ പരിശുദ്ധാത്മാവ് നമ്മൾ വർഷിക്കപ്പെടുമ്പോഴാണ് നമുക്ക് പുതിയ ചൈതന്യം ലഭിക്കുന്നത്. അതാണ് പൗലോസ് ശ്ലീഹ തീത്തോസിനോട് പറഞ്ഞത്, റിഡംഷൻ, രക്ഷ ലഭിക്കാൻ, സാൽവേഷൻ ലഭിക്കാൻ പരിശുദ്ധാത്മാവ് വർഷിക്കപ്പെടണം. ഈ ദൈവത്തിൻ്റെ ദാനമാണ് ദൈവകൃപ എന്ന് പറഞ്ഞു. നമുക്ക് സമ്മാനമായിട്ട് നൽകുന്ന, അല്ലാതെ നമ്മൾ നമ്മുടെ കഴിവ് കൊണ്ടോ നമ്മുടെ സാമർഥ്യം കൊണ്ടോ നേടിയെടുക്കുന്നതല്ല പരിശുദ്ധാത്മാവിനെ. പരിശുദ്ധാത്മാവ് നമ്മുടെ മേൽ എഴുന്നള്ളി വരുമ്പോൾ നാം ശക്തി പ്രാപിക്കുകയാണ്. മരുഭൂമിയിലെ വിശുദ്ധ അന്തോനീസിനെ കുറിച്ച് കേട്ടിട്ടുണ്ടാവുമല്ലോ. സാത്താനെതിരെ പടവെട്ടിയ വലിയൊരു വിശുദ്ധ, ഈ ഭൂതോച്ചാടന ശുശ്രൂഷ മേഖലകൾ പഠിക്കുന്നവരും ആ ശുശ്രൂഷകൾ ഏർപ്പെടുന്നവരും മരുഭൂമിയിലെ വിശുദ്ധ അന്തോനീസിൻ്റെ ജീവിത കഥ വായിക്കാതെ മുന്നോട്ട് പോകാൻ സാധിക്കില്ല. സാത്താനെ ബന്ധിക്കുകയും ബഹിഷ്കരിക്കുകയും ചെയ്തുകൊണ്ട് വിശുദ്ധ അന്തോനീസ്, മരുഭൂമിയിലെ വിശുദ്ധ അന്തോനീസ് മുന്നോട്ട് പോയത് വിശുദ്ധ അന്തോനീസ് തന്നെ സാക്ഷ്യപ്പെടുത്തുന്നത് രണ്ട് കാര്യങ്ങൾ കൊണ്ടാണ്. ഒന്ന്, കർത്താവായ യേശുവിൻ്റെ നാമം. രണ്ട്, കർത്താവായ യേശു നൽകിയ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി കൊണ്ടാണ്. ഇനി നമ്മൾ വേറൊരു വിശുദ്ധനെ കുറിച്ചുകൂടി ധ്യാനിക്കുകയാണ്. രണ്ടാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന വിശുദ്ധ ഇരണേവൂസ്. കാരണം ദൈവകൃപ എങ്ങനെയാണ് എടുത്ത് ഉപയോഗിക്കുന്നത്? ഈ പ്രത്യേകിച്ച് പ്രയാസം നിറഞ്ഞ കാലഘട്ടത്തിൽ നമ്മെ ധൈര്യപ്പെടുത്തുന്നതാണ് പരിശുദ്ധാത്മാവ് എന്ന് പഠിപ്പിക്കാൻ വേണ്ടിയാണ് ഈ വിശുദ്ധന്മാരുടെ ജീവിതത്തിലൂടെ കടന്നു പോകുന്നത്. വിശുദ്ധ ഇരണേവൂസ് ഇങ്ങനെ എഴുതിയിരിക്കുക, യേശുവിൻ്റെ യഥാർത്ഥ ശിഷ്യന്മാര് അവനിൽ നിന്ന് ദൈവകൃപ സ്വീകരിച്ച്, ഏത് കാലഘട്ടമാണെങ്കിലും ശരി, നല്ല കാലഘട്ടമായാലും ശരി, മോശ കാലഘട്ടമാണെങ്കിലും ശരി, യേശുക്രിസ്തുവിൻ്റെ യഥാർത്ഥ ശിഷ്യന്മാർ അവനിൽ നിന്ന് കൃപ സ്വീകരിച്ച്, കൃപ എന്ന വാക്കിനു നമുക്കറിയാം ഒരുപാട് അർത്ഥങ്ങളുണ്ട്. പ്രസാദവരം, പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം, വരങ്ങളുടെ അഭിഷേകം, അധിക ബലം, കഴിവുകൾ, അതായത് നമ്മുടെ മനുഷ്യൻ്റെ സാമർഥ്യങ്ങളുടെ മേല്, മനുഷ്യൻ്റെ കഴിവുകളുടെ മേല്, ഇപ്പം എനിക്ക് സഹിക്കാനുള്ള കഴിവുണ്ട്, ക്ഷമിക്കാനുള്ള കഴിവുണ്ട്, തോറ്റുകൊടുക്കാനുള്ള കഴിവുണ്ട്, ഇത് മാനുഷികമായ കഴിവുകളാണ്. എന്നാൽ ഈ കഴിവുകളുടെ മേൽ പരിശുദ്ധാത്മാവ് ഇറങ്ങി വരുമ്പോൾ നമുക്ക് അധിക ബലം ലഭിക്കുക.
ഇന്ന് ലോകത്തിന് ആവശ്യം ആ അധിക ബലമാണ്. ഈ പ്രതിസന്ധികളെ തരണം ചെയ്യാനുള്ള അധിക ബലം. ഇത് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് നമുക്ക് കിട്ടില്ല, ഒരു ഗവൺമെൻറ്റും നമുക്ക് തരാൻ പറ്റില്ല. അവർക്ക് നമുക്ക് ഭക്ഷണമൊക്കെ തരാൻ പറ്റും. നമുക്ക് പ്രത്യേകിച്ച് ആശുപത്രി പോകാൻ നിവൃത്തിയില്ലാതെ, ആരും സഹായിക്കാൻ നിവൃത്തിയില്ലാതെ ഇരിക്കുന്നവർ, അവരെ ബലപ്പെടുത്തുന്ന കഴിവ് പരിശുദ്ധാത്മാവാ. ദാനങ്ങൾ, ഫലങ്ങൾ, ഏത് ദുരന്ത സമയത്തും ധൈര്യവും ആത്മസംയമനവും ശാന്തിയും ശക്തിയും ഒക്കെ കൊടുക്കുന്ന പരിശുദ്ധാത്മാവാ. ഇത് വിശുദ്ധ ഇരണേവൂസിൻ്റെ വാക്കുകൾ നമുക്ക് ശ്രവിക്കാം. യഥാർത്ഥ ശിഷ്യന്മാർ അവനിൽ നിന്ന് കൃപ സ്വീകരിച്ച്, ബ്രാക്കറ്റിൽ അദ്ദേഹം എഴുതിയിരിക്കുക, പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ച് ആ ദൈവകൃപയ്ക്കനുസൃതമായി മറ്റുള്ളവരുടെ നന്മയ്ക്കായി അത്ഭുതങ്ങൾ പ്രവർത്തിക്കണം. നമ്മളിന്ന് ലോകത്തിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കാനായിട്ട് വിളിക്കപ്പെട്ടവരാണ്. എത്രയോ പേരുടെ കണ്ണുനീരൊപ്പിയെടുക്കണം, എത്രയോ പേരെ ആശ്വസിപ്പിക്കണം, എത്രയോ പേർക്ക് ഭക്ഷണം കൊടുക്കണം, എത്രയോ പേരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം, എത്രയോ പേർക്ക് സാഹചര്യങ്ങളൊക്കെ അനുകൂലമാക്കി കൊടുക്കണം. ഇത് ക്രിസ്തു ശിഷ്യര് ചെയ്യേണ്ട ദൗത്യമാണെന്ന് 2-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന വിശുദ്ധ ഇരണേവൂസ് നമ്മളെ പഠിപ്പിക്കുക. ഇത് ആദിമ ക്രൈസ്തവ സഭ തുടങ്ങി വെച്ച അത്ഭുതമാണ്. പരിശുദ്ധാത്മാവിൽ സ്വീകരിച്ചുകൊണ്ട് മറ്റുള്ളവർക്ക് വേണ്ടി അത്ഭുതങ്ങൾ പ്രവർത്തിക്കണം. ചിലർ ദുഷ്ടാരൂപികളെ പുറത്താക്കി, ഇരണേവൂസ് പറയാ, സാത്താനെ പുറത്താക്കി. ഇന്ന് ലോകത്തെ ബാധിച്ച സാത്താനെ, ഈ രോഗാണുക്കളെ, വൈറസിനെ ഒക്കെ പുറത്താക്കാനായിട്ട് പരിശുദ്ധാത്മാവ് നമ്മുടെ മേൽ എഴുന്നള്ളി വരണമെന്ന് വിശുദ്ധ ഇരണേവൂസ് നമ്മളെ പഠിപ്പിക്കുക. ഇരണേവൂസ് അവസാനം പറയുകയാണ്, എൻ്റെ മേൽ ഇറങ്ങി വന്നപ്പോൾ ദുഷ്ടാരൂപിയിൽ നിന്ന് ഞാൻ വെടിപ്പാക്കപ്പെട്ടു. അങ്ങനെ എനിക്ക് വിശ്വാസത്തിൽ തുടരാൻ സാധിച്ചു. ഈ ഒരു കാലഘട്ടത്തിൽ വിശ്വാസ ജീവിതം തന്നെ ഏറ്റവും വലിയ വെല്ലുവിളി നേരിടുകയാണല്ലോ. എന്തിനാ പ്രാർത്ഥിക്കുന്നത്, പ്രാർത്ഥിച്ചിട്ട് എന്താണ് ഉപയോഗം എന്ന് ചിന്തിക്കുന്ന അനേകം പേരുണ്ട്. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവിൽ നിറയുമ്പോൾ ആ ബ്ലോക്കുകളൊക്കെ മാറി നമുക്ക് വലിയ പ്രതീക്ഷ തരിക, ധൈര്യം നൽകുക, വിശ്വാസം നൽകുക. പണ്ട് ഗുഹകളിലൊക്കെ ഒളിച്ചിരുന്ന് സഭയെ മുന്നോട്ട് നയിച്ച ആദിമ ക്രൈസ്തവ സഭയുണ്ട്. വലിയ ദുഷ്ടന്മാരുടെ മുൻപിൽ, വന്യമൃഗങ്ങളുടെ മുൻപിൽ ജീവൻ വെടിഞ്ഞ് വിശ്വാസം സംരക്ഷിച്ച ക്രിസ്ത്യാനികൾ നമ്മുടെ മുൻപിലുണ്ട്.
വിശുദ്ധ ജസ്റ്റിൻ നമ്മൾ സാക്ഷ്യപ്പെടുത്തി, ആദിമ സഭ പിതാവാണല്ലോ. അദ്ദേഹം പറയാ, പിതാവായ ദൈവത്തിൻ്റെ ഹൃദയപ്രകാരമാണ് യേശു ജനിച്ചതും യേശുവിലൂടെ പരിശുദ്ധാത്മാവ് നൽകപ്പെട്ടതും. ഇത് മനുഷ്യരുടെ രക്ഷയ്ക്കും പിശാചുക്കളുടെ ഉന്മൂലനത്തിനും വേണ്ടിയാണ്. അതായത് ഇപ്പോഴത്തെ ഈ ഇരുള്, ഇരുട്ട്, തിന്മ, ദുർമരണങ്ങൾ, അസ്വസ്ഥതകൾ, ഇതിനെ ഉന്മൂലനം ചെയ്യാനായിട്ടാണ് ഈ രക്ഷ. ഇത് നമുക്കിനി അനുഭവവേദ്യമാകണം. ഒരു തിന്മയും നമ്മളെ ഭയപ്പെടുത്താൻ പാടില്ല. യേശുവും യേശുവിൻ്റെ ആത്മാവും നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ ഒരു മരണഭയവും ഒരു തിന്മയും നമ്മളിൽ പ്രബലപ്പെടില്ല എന്ന് വിശുദ്ധ ജസ്റ്റിൻ നമ്മളെ പഠിപ്പിക്കുക. തുടർന്ന് വിശുദ്ധ ജസ്റ്റിൻ പറയുക, ലോകമെമ്പാടും അനേക പിശാചുബാധിതരുണ്ട്, അനേക പിശാചുബാധിതരെ സുഖപ്പെടുത്താനുണ്ട്. ലോകത്തിൻ്റെ ഭൂതാച്ചാടകർക്ക് അതിന് കഴിഞ്ഞില്ല, എന്നാൽ ക്രിസ്ത്യാനിക്കതിന് സാധിച്ചുവെന്ന് വിശുദ്ധ ജസ്റ്റിൻ സാക്ഷ്യപ്പെടുത്തുകയാണ്. എന്നിട്ട് പറയാ, രണ്ട് കാര്യങ്ങൾ കൊണ്ടാണ് ക്രിസ്ത്യാനികൾ ഇത് ചെയ്തത്. ഒന്ന്, പോന്തിയോസ് പിലാത്തോസിൻ്റെ കീഴിൽ ക്രൂശിതനായ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമം അവർ ഉപയോഗിച്ചു. ഏത് പ്രതിസന്ധിയിലും മുന്നോട്ട് പോകാൻ, മരണത്തിൻ്റെ മുൻപിലും മുന്നോട്ട് പോകുവാൻ, ഏത് ബാധകൾ ഒഴിപ്പിക്കാനും പോന്തിയോസ് പിലാത്തോസിൻ്റെ കാലത്തിൽ ക്രൂശിതനായ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമം ഉപയോഗിച്ചു. രണ്ട്, പരിശുദ്ധാത്മാവിൻ്റെ ശക്തി കൊണ്ടാണ് ക്രിസ്ത്യാനികൾ അന്ന് മുന്നോട്ട് പോയത്. പ്രിയപ്പെട്ടവരെ, ഈ ഒരു കാലഘട്ടത്തിൽ ഖത്തറിൽ നിന്നൊരു യുവാവിനെ വിളിച്ചു, അച്ഛാ ഞാനിങ്ങനെ എൻ്റെ റൂമിൽ ഒറ്റപ്പെട്ടിരിക്കുക, പ്രത്യേകിച്ച് ഈ കോവിഡിൻ്റെ ആരംഭ കാലഘട്ടത്തിൽ ആരുമില്ല അച്ഛാ, ചൂടുവെള്ളം തരാൻ പോലും, എനിക്ക് ശ്വാസം മുട്ടുക, എൻ്റെ തൊണ്ട വരളുക. അവൻ്റെ നാട്ടിൽ ഗോതുരുത്തെന്ന് പറഞ്ഞ സ്ഥലത്ത് ഞാനൊരു കൺവെൻഷൻ നടത്തി 2020 മാർച്ചിൽ. അത് കഴിഞ്ഞ ഉടനെയാണ് പഴയ ലോക്ക്ഡൗൺ വന്നത്. അതുകൊണ്ടായിരിക്കും അവൻ്റെ മാതാപിതാക്കൾ പറഞ്ഞിട്ട് വിളിച്ചത്. അവനോട് ഒറ്റ കാര്യം പറഞ്ഞുള്ളൂ, മോനെ പരിശുദ്ധാത്മാവ് നിന്നിൽ വന്ന് നിറയട്ടെ. ഞങ്ങളൊരു 3 മിനിറ്റ് ടെലിഫോണിലൂടെ പ്രാർത്ഥിച്ചു. ആ മോൻ സാക്ഷ്യപ്പെടുത്തി, ആ നേഴ്സ്, ഖത്തറിൽ ജോലി ചെയ്യുന്ന നേഴ്സ് സാക്ഷ്യപ്പെടുത്തി, പരിശുദ്ധാത്മാവ് എനിക്ക് ശ്വാസം വീണ്ടും നൽകി. 2 ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ അവൻ സൗഖ്യം പ്രാപിച്ച് ആശുപത്രിയിൽ വീണ്ടും ജോലിക്ക് പോയി. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവും യേശുനാമവും നമ്മെ ധൈര്യപ്പെടുത്തട്ടെ. നിൻ്റെ ഒറ്റപ്പെടലുകളിൽ, നിൻ്റെ കടങ്ങളിൽ, നിൻ്റെ മരണത്തിൻ്റെ മുൻപിൽ എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുമ്പോൾ യേശുനാമവും പരിശുദ്ധാത്മാവും നിന്നെ ധൈര്യപ്പെടുത്തട്ടെ, നിന്നെ ശക്തിപ്പെടുത്തട്ടെ എന്ന് സഭ പ്രാർത്ഥിക്കുന്നു. ഈ shalom television ശുശ്രൂഷയോട് ചേർന്ന് നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളുടെ കുടുംബങ്ങളെ ബലപ്പെടുത്തട്ടെ. സർവശക്തനായ ദൈവമേ, പുതിയ അഭിഷേകം കൊടുക്കണമേ, ധൈര്യം കൊടുക്കണമേ, രോഗശാന്തി കൊടുക്കണമേ, മാരക രോഗങ്ങളെ ബഹിഷ്കരിക്കണമേ, തിന്മകളെ ബഹിഷ്കരിക്കണമേ, ക്യാൻസർ രോഗികളെ സുഖപ്പെടുത്തണമേ. കർത്താവെ, അവിടുന്ന് ആശീർവദിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ.